പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഷഡ്രസങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനമായി ചവർപ്പ് രസത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഭൂമി, വായു എന്നീ പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ് ചവർപ്പ് രസം. കോശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറത്തേക്ക് കളയാനുള്ള കഴിവ് ചവർപ്പ് രസത്തിന് ഉണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. കൂടാതെ രക്തം ശുദ്ധമാക്കും, വ്രണം ഉണക്കും, തൊലിയുടെ സ്കിന്നിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ആധിക്യം, ചവർപ്പ് രസം അധികമായാൽ മലബന്ധത്തിന് കാരണമായേക്കാം. പിത്തദോഷത്തെയും കഫദോഷത്തെയും ശമിപ്പിക്കാനുള്ള കഴിവും ചവർപ്പ് രസത്തിന് ഉണ്ട്. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഷഡ്രസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. ഉലുവയിൽ 5 രസങ്ങളുണ്ട്, വെളുത്തുള്ളിയിൽ 5 രസങ്ങളുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഉപയോഗിക്കുമ്പോഴും കടുക് ഉപയോഗിക്കുമ്പോഴും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കായം, പച്ചമുളക് എന്നിവ ഉപയോഗിക്കുമ്പോഴും ഷഡ്രസങ്ങളാണ് നാം ശരീരത്തിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ ഇലക്കറികൾ കഴിക്കുമ്പോൾ ധാതുക്കളും ജീവകങ്ങളും മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്, ചവർപ്പ് രസവും കയ്പ് രസവും നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള, കോശങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യുകയും ശരീരശുദ്ധി സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൃഷിയിലും ഷഡ്രസങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. കൃഷി ചെയ്യാൻ പോഷക സന്തുലിതമായ മണ്ണ് വേണം എന്ന് നമുക്കറിയാം. എങ്കിൽ മാത്രമേ പോഷക സന്തുലിതമായ ഭക്ഷണം ലഭിക്കൂ. Balanced food in a balanced soil എന്ന് പറയാറുണ്ട്. മണ്ണിൻ്റെ രുചിയും അതിപ്രധാനമാണ്. ശരീരത്തിൽ ഷഡ്രസപ്രധാനമായ ആഹാരം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ശരീരത്തിൻ്റെ ആരോഗ്യകരമായ വളർച്ച ഉണ്ടാകൂ. അതുപോലെ തന്നെ കൃഷിയിൽ ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഷഡ്രസങ്ങൾ അടങ്ങിയിരിക്കണം മണ്ണിന്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രസിദ്ധ കൃഷി ശാസ്ത്രജ്ഞനായ S.A. Dhabolkar അദ്ദേഹത്തിൻ്റെ കൃഷിരീതി നേച്ചർ ഇക്കോ ഫാമിംഗ്, നാച്കോ ഫാമിംഗ് അഥവാ പ്രകൃതി സൗഹൃദ കൃഷിരീതിയിൽ നേഴ്സറി മണ്ണൊരുക്കാൻ, അതായത് കാട്ടിലെ മണ്ണിന് സമാനമായ മണ്ണ് ഒരുക്കുന്നതിന് ഷഡ്രസ പ്രധാനമായ വിത്തുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഷഡ്രസങ്ങൾ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഷഡ്രസങ്ങളെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.